ഹലോ ഹായ്, ഇന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടായിയുടെ മധുരം വെപ്പാണ്. അടുത്ത ദിവസം കല്യാണം. അപ്പോൾ ഞങ്ങൾക്ക് മധുരം വെപ്പിന് എട്ട് മണിക്കാണ്. അപ്പോൾ ഞാൻ അവിടെ പോകണ എൻ്റെ ഒരു ചെറിയ വീഡിയോ, ചുമ്മാ ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് അവിടെ ചെന്നിട്ടുള്ള ബാക്കി കാര്യങ്ങൾ.
ഈ ഉടുപ്പിട്ടാണ് ഞാൻ പോയത്. ഞങ്ങൾ റെഡിയാവാൻ കുറച്ച് താമസിച്ചുകൊണ്ട് പപ്പയും അമ്മയും നേരത്തെ പോയായിരുന്നു. ഞാനും അമ്മുക്കുഞ്ഞും പുറകെയാണ് പിന്നെ പോയത്. അമ്മുക്കുഞ്ഞ് എൻ്റെ അനിയത്തിയാണ്. ഇതാണ് എൻ്റെ വീട്. ദേ ലൈറ്റ് കാണുന്ന വീട്ടിലാണ് കല്യാണം. ചേട്ടായിയുടെ പേര് നിമേഷ് എന്നാണ്. നിമേഷ് ചേട്ടായി സിനിമയിലാണ് വർക്ക് ചെയ്യണത്. അതുകൊണ്ട് തന്നെ സിനിമാ നടന്മാരൊക്കെ ചേട്ടായിയുടെ വീട്ടിലിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ കല്യാണത്തിനും അവരുണ്ടാവും, അവരെയും കാണാമല്ലോ എന്ന സന്തോഷത്തിലാണ് നമ്മൾ പോയത്. പക്ഷേ അന്ന് സിനിമയായിട്ട് ബന്ധപ്പെട്ട ആരോ ബന്ധ സിനിമ സിനിമയിലുള്ള ആരുടെ മകനോ അങ്ങനെ ആരോ മരിച്ചു പോയായിരുന്നു. ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല.
സിനിമ നടന്മാരാരെങ്കിലും ഉണ്ടെങ്കിലേ.
അതുകൊണ്ട് എല്ലാവർക്കും വരാൻ പറ്റിയില്ല. നമ്മൾ കറക്റ്റ് സമയത്താണ് എത്തിയത്. ചെന്നപ്പോൾ തന്നെ നമ്മൾ നോക്കിയത് ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നായിരുന്നു. വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ധർമ്മജനും സൂരജും പിന്നെ രണ്ട് സിനിമയിലെ നന്ദു പൊതുവാളും അവരൊക്കെ ഉണ്ടായിരുന്നു.
രണ്ട് കല്യാണം കഴിച്ച കല്യാണത്തിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ധർമ്മജനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഇവിടെ എവിടേക്കോ ഏതോ ഷൂട്ടിങ്ങിനൊക്കെ വന്നിട്ടുണ്ട്. എന്നെക്കാട്ടും കൂടുതൽ ഷൂട്ടിങ്ങിന് വന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. ഞാൻ ഇവനെ കല്യാണം ഞാൻ ഒരുപാട് സിനിമകളിൽ ഇവൻ്റെ കൂടെ പരിപാടിക്ക് വിട്ട് തരണം. എൻ്റെ പെങ്ങളാന്നല്ലേ പറഞ്ഞത്. പിഷാരയുടെ ഒരു പരിപാടിക്ക് വിട്ട് തരണം. പിഷാരയുടെ പരിപാടി ഒന്ന് പൊളിക്കാനായിട്ടാണ്. ഏ അങ്ങനെയാണെങ്കിൽ നമുക്ക് പരി പണി എളുപ്പം നടക്കും. അപ്പോൾ ഒന്ന് വിട്ട് തരണം കേട്ടോ, കല്യാണം കഴിഞ്ഞിട്ട്.
അമ്മയുടെ അച്ഛൻ്റെയൊക്കെ ഫുഡ് ഉഷാറായിട്ട് കഴിച്ചു. ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് വലിയൊരു സന്തോഷം.
ഞാൻ ഇനി അധികമൊന്നും പറയുന്നില്ല, കാരണം സുനീഷ് സംസാരിച്ചു, ധർമ്മജൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഈവൻ സുരാജ് പറഞ്ഞു, എല്ലാം പറഞ്ഞു. എന്തായാലും ഈ അവസരത്തിൽ ഇവിടെ വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. സൂരജിൻ്റെ കൂടെയും നന്ദു പൊതുവാളിൻ്റെ കൂടെയും ഫോട്ടോ എടുത്തു. ധർമ്മജൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. പരിപാടിയുടെ ഇടയ്ക്ക് പരിപാടിയുടെ ഇടയ്ക്കല്ല, ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാം കഴിഞ്ഞിട്ടാണ് വീട്ടിലോട്ട് പോയത്.
വരത്തന്റൊപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനോട് കെട്ടിത്തുടി തങ്കമ്മേ. ആണിന്റെ മനം കവർന്ന.
തരടി തങ്കമ്മേ, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മനം കാക്കണ തരടി തങ്കമ്മോ, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളാണടി തങ്കമ്മേ. വരത്തന്റെ പമ്മൊളിച്ചു ചടിയ തങ്കമ്മേ, നിന്റെ പരക്കം പച്ചിലിനൊടുക്കം കിട്ടോടി തങ്കമ്മേ. കടക്കണ്ണിൻ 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 മുന കൊണ്ട് നീട നെഞ്ചിനകം വെട്ടി പിടിച്ചൊരു പെണ്ണാണ്. എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഖബത്തിൻ മധുരത്തേനൊലിപ്പിച്ച് നോക്കി നിന്നതും പെണ്ണിനുള്ളിലെ തന്നതീനതോ ഉയ്യാരോ പയ്യാരോ പിന്നെയാണെടോ, പക്കാറും മുക്കാറും നാളെയാണെടോ, ഇന്നല്ലേ അല്ലേ അല്ലേ ആ ഓ ഒത്തുകൂടലേ.
എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മരമധുരം നുകരാം ഞാൻ, മാസ്മരമധുരം നുകരാം ഞാൻ. മണിവള തിളങ്ങണ കയ്യാലേ വിരൽ വിളിക്ക.
ന്റെ ഓപ്പറേറ്ററായ ഷിബിൻ എൻ്റെ പ്രിയ സുഹൃത്താണ്, നല്ല ഭാവനയുള്ള കലാകാരനാണ്.
അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചു പോവാണ് ഗൈസ്. ബൈ.
അദ്ദേഹത്തിനൊക്കെ ഒരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹം പല പ്രാവശ്യം പല.
കല്യാണത്തിന് ഞാൻ ഈ ഉടുപ്പാണ് ഇട്ടത്. എനിക്ക് ഈ ഉടുപ്പ് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. മധുരം വെപ്പിന് ഇട്ട ഉടുപ്പാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കല്യാണത്തിന് ഞാൻ തന്നെയാണ് പോയത്. പപ്പ നേരത്തെ പോയായിരുന്നു. അമ്മുക്കുഞ്ഞിനെ ഞാൻ വിളിച്ചിട്ട് അവൾ വന്നില്ല. അപ്പോൾ ഞാൻ പപ്പ നേരത്തെ പോയായിരുന്നു. ഞാനിപ്പോൾ തന്നെ പോകാമെന്ന് വെച്ചു. കുട്ടമ്പുഴ ടൗൺ ഹാളിൽ വെച്ച് തന്നെയായിരുന്നു കല്യാണം. അപ്പോൾ അതിൻ്റെ കൂടി ചുമ്മാ ഒരു കുഞ്ഞു വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ അതുകൂടി ഇതിൻ്റെ അകത്ത് ആഡാക്കാമെന്ന് ഓർത്തു. എന്നാലും ഫുഡൊന്നും കഴിക്കണ വീഡിയോ ഒന്നും എടുക്കാനും പറ്റിയില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഒരുപാട് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഫോണിൽ സ്റ്റോറേജ് എപ്പോഴും ഇങ്ങനെ സ്റ്റോറേജ് റണ്ണിങ് ഔട്ടെന്ന് കാണിച്ചുകൊണ്ടേയിരിക്കും.
ഫോട്ടോയാണോ വീഡിയോയാണോ?
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു ഐസ്ക്രീം ഒന്നുകൂടി മേടിച്ച് നമ്മൾ കഴിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ ഈ വീഡിയോ. എനിക്ക് അവസാനം പറയാനായിട്ട് വേറെ വീഡിയോ ഒന്നും ഇല്ലാത്തതാണ് ഞാൻ ഈ വീഡിയോ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് subscribe ചെയ്ത് support ചെയ്യണം.